പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ രാഗി. മാത്രവുമല്ല, ഇപ്പോൾ വിവാഹ വാർഷിക ദിനം തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായി ശാരികയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു രാഗി. ഇതേസമയം ആഘോഷം ഗംഭീരമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാവുകയാണ് രാഗിയുടെ അമ്മയുടെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നും. ഇതോടെ കാര്യങ്ങൾ അടിപൊളിയായി മുന്നോട്ട് പോകുമ്പോൾ ഇനിയും രാഗി ഈ ലോകത്ത് ജീവിച്ചിരിക്കേണ്ട എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഇനി അങ്ങനെ നടന്നാൽ മാത്രമാണ് തനിക്ക് രാജീവനെ സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യവും ഉറപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ ശാരിക അതിനുള്ള കൊട്ടേഷൻ വീണ്ടും കൊടുക്കുകയായി. ഇതോടെ രാഗിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയാണ് നമ്മുടെ Ragi. Do like, share and subscribe.